തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് നബാർഡ് RIDF പദ്ധതി പ്രവർത്തികളുടെ ഉദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. തണ്ണീർമുക്കം ഗ്രാമപഞ്ചായത്ത് നബാർഡ് RIDF പദ്ധതി പ്രവർത്തികളുടെ നിർമ്മാണോദ്ഘാടനം കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി ശശികല ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വി.എസ്. സുരേഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം യു.എസ്. സജീവ്, CDS chairperson Sudharma Santhosh, കൃഷി എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കെ.സി. രാജ്മോഹൻ, പ്രിൻസിപ്പൽ കൃഷി ഓഫീസർ അമ്പിളി, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഷൈജ സിറിയക് കാബിൽ എന്നിവർ പങ്കെടുത്തു.
തണ്ണീർമുക്കം പഞ്ചായത്തിലെ പ്രമുഖമായ ഒരു പാടശേഖരങ്ങളുള്ള മേഖലയാണിത്. തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് തന്നെ ഇവരെല്ലാം ജനപ്രതിനിധികളും പാടശേഖര സമിതിയുടെ ഭാരവാഹികളും രാഷ്ട്രീയ നേതാക്കന്മാരും എല്ലാവരും പറഞ്ഞ കാര്യം ഈ പാടത്ത് പൂർണ്ണമായി കൃഷി ഇറക്കാൻ ചില സഹായങ്ങളും സൗകര്യങ്ങളും വേണ്ടതുണ്ട് എന്നാണ്. കൃഷി ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ എന്ന് നമുക്ക് തോന്നുമായിരിക്കും, അല്ലേ? വല്ല ആവശ്യമുണ്ടോ കൃഷി ചെയ്തിട്ട്? ഒരു ചായ ഉഴുന്നുവടയും കഴിച്ചു. അതുണ്ടാക്കാൻ എന്തെല്ലാം സാധനം വേണ്ടി വരും? അപ്പോൾ ഉഴുന്നുവട ഉണ്ടാക്കാൻ ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പാത്രവും പിന്നെ തീയും വിട്ടേക്ക്. അത് ഏത് ഭക്ഷണം ഉണ്ടാക്കുന്നതിനും ഒരു പാത്രവും വെള്ളം, തീയ് അതെല്ലാം വേണ്ടി വരും. ഞാൻ പറയും, പാത്രം, വെള്ളം, തീയ്, ഉപ്പ് അതും വിട്ടേക്ക്. ബാക്കിയുള്ളതൊക്കെ നോക്കുക. ഉഴുന്നുവടയ്ക്ക് ഏറ്റവും വേണ്ടി വന്നത് ഉഴുന്നാണ്. പിന്നെ ആ എണ്ണ വേണോ? അത് പറ. അടുക്കള കയറുമെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്. അപ്പോൾ ഉഴുന്ന് വേണം, എണ്ണ വേണം. പിന്നെ അതിനകത്ത് അത്യാവശ്യം നമ്മൾ ചിലപ്പം ഒരു കറിവേപ്പില ഇട്ടിട്ടുണ്ടാവും, രണ്ട് കുരുമുളക് ഇട്ടിട്ടുണ്ടാവും, പച്ചമുളക് അരിഞ്ഞിട്ടുണ്ടാവും. ഇത്രയും സാധനങ്ങൾ നോക്കി. ഉഴുന്ന് കൃഷിയാണ്, വെളിച്ചെണ്ണ നാളികേരം കൃഷിയാണ്, തേങ്ങയിൽ നിന്നുണ്ടാക്കുന്നതാണ്. കറിവേപ്പില നമ്മൾ കൃഷി പോലെ ഉപയോഗിക്കുന്നതാണ്. കുരുമുളക് കൃഷിയാണ്, പച്ചമുളക് കൃഷിയാണ്. ഉഴുന്നുവട മൊത്തം കൃഷിയുടെ ഉൽപ്പന്നമാണ്. ഈ ചായ, പാത്രം, വെള്ളം, തീയെ ഒഴിവാക്കിയേക്കുക. നേരത്തെ പറഞ്ഞല്ലോ. ചായ ഉണ്ടാക്കാൻ പാല് വേണം, പഞ്ചസാര വേണം. കുറച്ചേ കഴിക്കാൻ കേട്ടോ. ആഞ്ഞ എല്ലാവരും കേൾക്കുന്ന പറയുന്നുണ്ട് എനിക്ക് ഷുഗറൊന്നുമില്ല. എനിക്ക് സംശയമാണ്. പാല് വേണം, പഞ്ചസാര വേണം, തേയില വേണം. പാല് പശു കൃഷിയാണ്, പഞ്ചസാര കരിമ്പ് കൃഷിയാണ്.